ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ബ്രെഡ് കൊണ്ട് മസാല ചേർ ഉണ്ടാക്കിയിട്ടൊരു വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് റെഡിയാക്കിയിട്ട് മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മസാല ചേർത്ത് ചോറ് ദമ്മിട്ടിട്ടുണ്ട്. ആ ബിരിയാണിയുടെ റെസിപ്പി കാണിക്കുകയാണ്. ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നല്ല ടേസ്റ്റാണ് ബ്രെഡ് പൊരിച്ചിട്ട് മസാല ചേർത്ത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിൻ്റെ കൂടെ അച്ചാർ, കച്ചമ്പർ, പച്ചക്കറിയൊക്കെ നുറുക്കിയിട്ട് പപ്പടം ഒക്കെ കൂട്ടി ബിരിയാണി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിന് മസാല ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ബ്രെഡ് പൊരിച്ചെടുത്തിട്ട് മസാലയിൽ ചേർത്തുണ്ടാക്കിയ ബിരിയാണിയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.